September പതിനാറ് വിശുദ്ധ സിപ്രിയാൻ. റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന വടക്കേ ആഫ്രിക്കയിലെ കാർത്തേജിൽ ക്രിസ്തുവർഷം ഇരുന്നൂറ്റി പതിനൊന്നിൽ വിശുദ്ധ സിപ്രിയാൻ ജനിച്ചു. സമ്പന്നമായ ഒരു വിജാതീയ പ്രഭുകുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പേര് താസിയൂസ് എന്നായിരുന്നു. സാഹിത്യത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം ഒരു മികച്ച അധ്യാപകനും പ്രഭാഷകനും ആയിത്തീർന്നു. കാർത്തേജിലെ അഭിഭാഷക കൂട്ടായ്മയിലെ അംഗമായിരുന്ന അദ്ദേഹം കോടതികളിലെ ഒരു വക്താവായും പ്രവർത്തിച്ചിരുന്നു. കാസിലിയാനസ് എന്ന വൃദ്ധനായ ക്രിസ്തീയ പുരോഹിതനിൽ നിന്നാണ് സിപ്രിയാൻ ക്രിസ്തുവിനെക്കുറിച്ച് കൂടുതലായി അറിഞ്ഞത്. ആ പുരോഹിതൻ സിപ്രിയാനെ ക്രിസ്ത്യാനിയാക്കാൻ ഒരുക്കി. ജ്ഞാനസ്നാനത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം തൻ്റെ സമ്പത്തെല്ലാം വിറ്റ് ദരിദ്രർക്ക് നൽകി. ജീവിതകാലം മുഴുവൻ ബ്രഹ്മചാരിയായി ജീവിക്കുമെന്ന് അദ്ദേഹം തീരുമാനമെടുത്തു. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഏപ്രിൽ പതിനെട്ടിന് ഉയർപ്പ് തിരുനാൾ ദിവസം മാമോദീസ സ്വീകരിക്കുമ്പോൾ സിപ്രിയാന് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. അധികം താമസിയാതെ അദ്ദേഹം ഒരു പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ടു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം സിപ്രിയാൻ ക്രൈസ്തവ നഗരമായ കാർത്തേജിലെ മെത്രാനായി നിയമിതനായി. ഈ നിയമനം കാർത്തേജിലെ പുരോഹിത നേതാവായ നോവാത്തൂസിനും മറ്റ് മുതിർന്ന പുരോഹിതർക്കും ഇഷ്ടപ്പെട്ടില്ല. അധികം താമസിയാതെ ദേസിയൂസ് ചക്രവർത്തിയുടെ ക്രിസ്തുമത പീഡനം ആരംഭിച്ചു. ഫാബിയൻ മാർപ്പാപ്പ ഉൾപ്പെടെ അനേകം ക്രിസ്ത്യാനികൾ രക്തസാക്ഷികളായി. ഈ സമയത്ത് സിപ്രിയാൻ മെത്രാൻ ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് വിശ്വാസികളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ മതപീഡനം കഠിനമായപ്പോൾ അനേകം ക്രൈസ്തവർ മരണശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ വിശ്വാസം ഉപേക്ഷിക്കുന്നതായുള്ള പ്രതിജ്ഞയിൽ ഒപ്പുവെച്ച് അധികാരികൾക്ക് നൽകി. മതമർദ്ദനം അവസാനിപ്പിച്ചപ്പോൾ വിശ്വാസം ഉപേക്ഷിച്ചവരിൽ പലരും സഭയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ചു. അങ്ങനെയുള്ളവർ പരിഹാരം ചെയ്താൽ സഭയിലേക്ക് സ്വീകരിക്കാം എന്ന് സിപ്രിയാൻ അറിയിച്ചു. എന്നാൽ സിപ്രിയാൻ്റെ തീരുമാനത്തിന് വിപരീതമായി നൊവാത്തൂസിൻ്റെ നേതൃത്വത്തിലുള്ള പുരോഹിതർ യാതൊരു പരിഹാരവും ചെയ്യിക്കാതെ വിശ്വാസം ത്യജിച്ചവരെ സഭയിലേക്ക് സ്വീകരിച്ചു. എന്നാൽ ഈ സമയത്ത് വിശ്വാസം ത്യജിച്ചവരെ ഒരു കാരണവശാലും സഭയിലേക്ക് തിരിച്ചെടുക്കരുതെന്നും അവരെ സഭയിൽ നിന്നും പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നൊവേഷ്യൻ എന്ന ഒരു പുരോഹിതൻ റോമിലെ മാർപ്പാപ്പയായിരുന്ന കൊർണേലിയസ് ഒന്നാമനെതിരെ തിരിഞ്ഞു. കാർത്തേജിൽ നിന്നും റോമിലെത്തിയ നൊവാത്തൂസും നൊവീഷ്യൻ്റെ പക്ഷം ചേർന്നു.
നൊവീഷ്യൻ പക്ഷക്കാർ കൊർണേലിയസ് ഒന്നാമനെ മാർപ്പാപ്പായായി അംഗീകരിക്കാതെ നൊവീഷ്യനെ മാർപ്പാപ്പായായി തെരഞ്ഞെടുത്തു. തുടർന്ന് നൊവീഷ്യൻ കാർത്തേജിലെ മെത്രാനായി മാക്സിമോസ് എന്ന വൈദികനെ നിയമിച്ചു. എന്നാൽ സിപ്രിയാൻ്റെ തീരുമാനങ്ങളെ സ്വീകരിച്ചിരുന്ന കാർത്തേജിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഉപേക്ഷിച്ചില്ല. പ്ലേഗ് ബാധയുടെ സമയത്തും ക്ഷാമകാലത്തും സിപ്രിയാൻ നടത്തിയ സേവനങ്ങൾ അദ്ദേഹത്തെ ജനങ്ങൾക്ക് പ്രിയങ്കരൻ ആക്കിയിരുന്നു. വലേറിയൻ ചക്രവർത്തി റോമാ സാമ്രാജ്യത്തിൻ്റെ അധിപനായതോടെ വീണ്ടും ക്രിസ്തുമത പീഡനം ആരംഭിച്ചു. സ്റ്റീഫൻ ഒന്നാമൻ പാപ്പായും സിക്സ്റ്റസ് രണ്ടാമൻ പാപ്പായും റോമിൽ രക്തസാക്ഷികളായി. സിപ്രിയാൻ ഈ സമയത്ത് തൻ്റെ എഴുത്തുകളിലൂടെ വിശ്വാസികളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. റോമൻ അധികാരികളുടെ മുമ്പിൽ അദ്ദേഹം തൻ്റെ ക്രൈസ്തവ വിശ്വാസം ഏറ്റുപറഞ്ഞു. വിജാതീയ ദൈവങ്ങളെ ആരാധിക്കാൻ തയ്യാറാകാതിരുന്ന സിപ്രിയാനെ കുർബീസ് എന്ന സ്ഥലത്തേക്ക് അധികാരികൾ നാടുകടത്തി. എന്നാൽ അവിടെയായിരുന്നു കൊണ്ട് അദ്ദേഹം തൻ്റെ സഭയെ നയിച്ചുകൊണ്ടിരുന്നു. ഒരു വർഷത്തിനു ശേഷം സിപ്രിയാനെ കാ കാർത്തേജിൽ തിരിച്ചു കൊണ്ടുവന്ന് വീട്ടുതടങ്കലിൽ ആക്കി. ഇരുന്നൂറ്റി പതിനെട്ട് സെപ്റ്റംബർ പതിമൂന്നിന് റോമൻ ഗവർണർ സിപ്രിയാനെ അറസ്റ്റ് ചെയ്ത് വിചാരണ ചെയ്തു. വിശ്വാസം ഉപേക്ഷിക്കാനോ റോമൻ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കാനോ തയ്യാറാകാതിരുന്ന സിപ്രിയാനെ ഗവർണർ വധശിക്ഷയ്ക്ക് വിധിച്ചു. വിധിവാചകം കേട്ട സിപ്രിയാൻ പറഞ്ഞു, ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. വധസ്ഥലത്തേക്ക് കൊണ്ടുപോയ അദ്ദേഹത്തെ വലിയ ജനക്കൂട്ടം അനുഗമിച്ചു. നഗരത്തിലെ തുറസായ സ്ഥലത്തെത്തിയപ്പോൾ സിപ്രിയാൻ സ്വന്തം വസ്ത്രങ്ങൾ ഉരിഞ്ഞുമാറ്റി നിലത്ത് കമിഴ്ന്നു വീണ് കൈകൾ കൊണ്ട് കണ്ണ് മറച്ചു പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ ശിരസ് ഛേദിക്കപ്പെട്ടു. തന്നെ വധിക്കുന്ന ആരാച്ചാർക്ക് ഇരുപത്തിയഞ്ച് സ്വർണ്ണ നാണയങ്ങൾ നൽകാൻ വിശുദ്ധൻ തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. ഇരുന്നൂറ്റി അൻപത്തിയെട്ട് സെപ്റ്റംബർ പതിനാലിന് ആയിരുന്നു വിശുദ്ധ സിപ്രിയാൻ്റെ രക്തസാക്ഷിത്വം. സഭയുടെ ഐക്യം എന്ന ഗ്രന്ഥമാണ് വിശുദ്ധൻ എഴുതിയ പുസ്തകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. സഭയെ മാതാവായി കാണാൻ കഴിയാത്തവന് ദൈവത്തെ പിതാവായി കാണാൻ കഴിയില്ല. ഒരു ദൈവവും ഒരു മിശിഹായും ഒരു സഭയും ഒരു വിശ്വാസവുമാണുള്ളത് എന്നീ പ്രസിദ്ധമായ വാക്യങ്ങൾ വിശുദ്ധ സിപ്രിയാൻ്റെ പുസ്തകത്തിൽ നിന്ന് ഉള്ളതാണ്. നിരവധി പുസ്തകങ്ങളിലൂടെയും കത്തുകളിലൂടെയും വിശ്വാസികളെ പഠിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്ത വിശുദ്ധ സിപ്രിയാനെ തിരുസഭ സഭാപിതാക്കന്മാരിൽ ഒരാളായി ബഹുമാനിക്കുന്നു.